This is the journey to Key West, Florida. We are great. We are the best adventurers to go this far from Georgia to the ocean. And now we're going to see what's under the ocean.
ഇത് കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഈ കാണുന്നത് എന്റെ പിള്ളേർ വ്ലോഗ് ചെയ്യുന്ന കേട്ടോ. എന്നെ കണ്ടാലും പിള്ളേർ പഠിക്കണേ. അവർക്കാണെങ്കിൽ വെള്ളത്തിനടിയിൽ വരെ ഷൂട്ട് ചെയ്യണം. ഇത് കാണുമ്പോൾ വിചാരിക്കും പിള്ളേർ ഭയങ്കര കുറുമന്മാരാണ്, പിള്ളേർ ക്യാമറ കൊണ്ട് വെള്ളത്തിയിട്ട് ക്യാമറ കേടായെന്നൊക്കെ. സംഗതി ഇത് വാട്ടർ പ്രൂഫ് ക്യാമറ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ക്യാമറ വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ ഇത് അനുകരിക്കരുത് കേട്ടോ. ഇവിടെ ഞങ്ങളിപ്പോൾ ഫ്ലോറിഡ വന്നപ്പോഴത്തേനും കിട്ടിയൊരു പുതിയ സ്ഥലമാണ് വാം mineralsprings പറഞ്ഞിട്ട്. ഇവിടെ ഭൂമിക്കടിയിലുള്ള ചൂടിന്റെ പുറത്തേക്ക്, ഭൂമിക്കടിയിൽ ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ചൂടിന്റെ ഭാഗമായിട്ട് വെള്ളം കുറച്ച് ചൂടായ സ്ഥലമാണ് ഇവിടെ. ഇതാണ് ഈ പാർക്കിലോട്ടുള്ള എൻട്രൻസ് കേട്ടോ. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. ഒരു 10-100 കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. നടന്നു ചെല്ലുമ്പോൾ നമുക്ക് അവരുടെ ഫോട്ടോയും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്, വലിയ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി തട്ടിക്കൂട്ട് ടെമ്പററി ആയിട്ട് വെച്ച പോലെ തോന്നണേ അതിന്റെ കൗണ്ടറും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഹരിക്കേൻ വരുന്ന സ്ഥലമല്ലേ, അതുകൊണ്ടായിരിക്കാം. അങ്ങോട്ട് പോകാനുള്ള റാമ്പാണ് ഈ കാണുന്നത് കേട്ടോ. ആ ലെഫ്റ്റിൽ കാണുന്നതാണ് കൗണ്ടർ. നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനോ എന്തിനെങ്കിലും പുറത്തേക്ക് പോയി വീണ്ടും അകത്തേക്ക് കയറണമെങ്കിൽ ഒരു സ്റ്റിക്കർ അടിക്കണം. പുറത്തേക്ക് പോകുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി. ഇതാണ് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പ്രിങ്ങിലേക്ക് പോകുന്ന വഴി. നമ്മുടെ നാട്ടിലുള്ള അന്ധവിശ്വാസങ്ങൾ പോലെ ഇവിടുത്തെ ഒരു അന്ധവിശ്വാസമാണ് ഈ സ്പ്രിങ്ങിലുള്ള വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ രോഗം മാറത്രേ. പക്ഷേ അവിടെ എഴുതി വെച്ചേക്കുന്നത് നേരെ തിരിച്ചാണ്. അതായത് നമ്മുടെ ദേഹത്ത് വല്ല മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളത്തിലൂടെ ഇറങ്ങി കഴിഞ്ഞാൽ അതിലേക്ക് ഇൻഫെക്ഷൻ കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെള്ളത്തിൽ കിടന്നുണ്ടാവും. ഈ പുറകെ കാണുന്നത് ഇവിടുത്തെ ക്ലോക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് ശരിക്കും അത് മിനറൽ സ്പ്രിങ്. നമ്മുടെ നാട്ടിലൊക്കെ കഴിഞ്ഞാൽ ഒരു കുളം അത്രയേ ഉള്ളൂ. ഇവിടെ ചൂട് വെള്ളമൊക്കെയാണെന്നാണ് പറച്ചിൽ. വലിയ ചൂടൊന്നും കാണാനില്ല, എന്നാലും കുഴപ്പമില്ല. 80 ഡിഗ്രി ഇരിക്കുന്നു പറയുന്നത് വെള്ളത്തിന്. ഇപ്പോൾ ഫ്ലോറിഡയിൽ വേറെ എവിടെയെങ്കിലും വന്നാലും ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേനും ലാഭമുണ്ട്. കുറച്ച് ചൂടുണ്ട് ഇവിടെ. ബാക്കിയുള്ളിടത്തൊക്കെ തണുത്ത് പറിക്കും വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. ഇവിടെയൊന്നും ഇതില്ല, താഴ്ച ഓക്കെയാണ്. ഈ ബാക്കിലത്തെ ഇതുണ്ടല്ലേ, ഒരു കയറിട്ടേക്കണേ. അപ്പോൾ ആ കയറിട്ടേക്കുന്നതിന്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ താഴ്ച കൂടും. ഇവിടെയൊക്കെ ഒരു 5.5 അടി 6 അടിക്കുള്ളൂ എനിക്ക് നിൽക്കാൻ പറ്റും. കയറിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്ക് നീന്തി നിൽക്കണം. അപ്പോൾ നാട്ടിൽ വെള്ളം ചവിട്ടുന്ന കുറയില്ല, അതുപോലെ നിൽക്കണം. അത് മിനറൽ ഉണ്ടെന്നൊക്കെ പറയുന്നത്, പക്ഷെ എന്ത് മിനറലാണെന്ന് അറിയില്ല. എന്തായാലും വെള്ളത്തിന് നല്ല ഇങ്ങനെ നല്ല ഉപ്പാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് ടാമ്പേന്ന് ഒരു 1.5 മണിക്കൂർ സൗത്തിലേക്ക് വരണം. അവിടെയാണ് ഈ വാം മിനറൽ സ്പ്രിങ്.
വേറെ ഉള്ളത് ഏത് യൂണിവേഴ്സിറ്റി അകത്താണ് കണ്ട. ഇതാണ് നമുക്ക് പബ്ലിക്കലി ആക്സസിബിൾ ആയിട്ടുള്ള വാം mineralsprings ഉള്ളത്. ചാർജ് എന്ന് പറഞ്ഞാൽ കുറച്ച് കത്തിയ, അതായത് ഒരു ദിവസത്തേക്ക് അഡൽട്സ് ആണെങ്കിൽ 20, പിള്ളേർക്കാണെങ്കിൽ 15. അല്ലെങ്കിൽ നമ്മളിവിടെ ലോക്കലാണെങ്കിൽ കുറച്ചുകൂടി ലാഭമുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടുത്തെ ക്രെഡിറ്റ് കാർഡിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ലോക്കൽ ആളെ പിടിച്ചിട്ട് ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്ത് അയാളുടെ ടിക്കറ്റിൽ നമ്മൾ കയറിയത്. അപ്പോൾ അയാൾ ലോക്കലായതുകൊണ്ട് നമുക്ക് കുറച്ച് പൈസ കുറച്ച് കിട്ടി. ഇതാണ് ഇതൊന്ന് ചുറ്റി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ. അവിടെ ഇന്ത്യക്കാർ വളരെ കുറവാട്ടോ. നമ്മൾ സാധാരണ florida പോയി നിറച്ച് ഇന്ത്യക്കാരായിരിക്കും. ഇന്ത്യക്കാർ ഇപ്പോൾ ഒരു ടീം വന്നിട്ടുണ്ട്, ഒരു തെലുങ്കന്മാരാന്ന് തോന്നുന്നു. ഭയങ്കര ബഹളം അവിടെ കിടന്നിട്ട്. അല്ലാതെ ഞങ്ങളൊരു ഫാമിലി മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ നിന്നായിട്ട്. അപ്പോൾ നിങ്ങൾ florida ഈ ടാമ്പയൊക്കെ വരികയാണെങ്കിൽ നല്ല സ്ഥലം കേട്ടോ. വാം mineralsprings, ചൂടുവെള്ളം. ഇതല്ലാതെ നല്ല ശരിക്കുള്ള നല്ല തിളക്കുന്ന വെള്ളമൊക്കെ കിട്ടണമെങ്കിൽ കൊളറാഡോ പോകുന്നതാണ്. ഇതാകുമ്പോഴത്തേനും നമ്മുടെ ഇവിടെ ജോർജിയ ഫ്ലോറിഡയുള്ളവർക്കൊക്കെ എളുപ്പമാണ്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. സംഗതി കുറച്ച് കലക്കവെള്ളം പോലെയൊക്കെ തന്നെയാണ്, എന്നാലും അതെ അടിയിലിങ്ങനെ ഇരിക്കും. മീനൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ പൊടിമീൻ പോലത്തെ മീനുകളാണ്. വെള്ളം ക്ലിയർ തന്നെയാണ്, പക്ഷെ അടിയിൽ മണലും അതുപോലെ പാറയൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം. നമ്മുടെ രണ്ട് കുറുമ്പ പിള്ളേർ ഇവന്മാരെ ഇറങ്ങി, പക്ഷേ ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ തണുക്കുന്നു പറഞ്ഞ് ഇറങ്ങി തിരിച്ചു കയറി. ഇവർക്ക് 80 ഡിഗ്രി വെള്ളമൊന്നും പോരാ, അതിന് നല്ല ചൂട് വേണം വെള്ളത്തിൽ ഇരിക്കണമെങ്കിൽ. സ്വിമ്മിംഗ് പൂളിൽ പോയാലും കൂടി പോയി കഴിഞ്ഞാലൊരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തണുക്കുന്നു പറഞ്ഞ് കയറി വരും. അതാണ് ടീം. സിറഞ്ച് പോലെ സാധനത്തിനകത്ത് വെള്ളം കയറി ഇപ്പം എന്നെ ചീറ്റും, എൻ്റെ മേലെ ചീറ്റും. ഇതിൽ കൂടെയാണ് നമ്മൾ കയറുന്നത്. കയറാൻ അങ്ങനെ ഒരു റാമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Okay. He's up. Come on.
റാമ്പ്.
Finally.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വീഡിയോ കണ്ടതിന് thanks, by.